എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ മൊഡ്യൂൾ ടു ആണ് എടുക്കാനായിട്ട് പോകുന്നത്. ഈ മൊഡ്യൂൾ ടൂവിൽ പ്രധാനമായും നമ്മൾ നോക്കാൻ പോകുന്നത് Financial Management എന്ന് പറയുന്ന ആ ഒരു പെർട്ടിക്കുലർ ടോപ്പിക്കും അതുമായി ബന്ധപ്പെട്ട് വരുന്ന മറ്റു ടോപ്പിക്സുമായിരിക്കും. ഓക്കെ അല്ലേ? സോ ആദ്യമായി ഫിനാൻഷ്യൽ മാനേജ്മെന്റിനകത്ത് നമ്മൾ നോക്കാൻ പോകുന്നത് എന്താണ് cost of capital എന്നുള്ള ഒരു പോർഷൻ ആയിരിക്കും. Cost of capital clear അല്ലേ? സോ നമുക്ക് ആ ഒരു ടോപ്പിക്കിലേക്ക് പോകാം. എല്ലാവർക്കും ഈ ഒരു പി ഡി എഫ് കാണാൻ പറ്റുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. ആദ്യമായി നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് cost of capital എന്താണ് എന്നുള്ളതാണ്. ക്ലിയർ ആണോ? Cost of capital. Okay, yes. എന്താണ് cost of capital? The cost of capital refer to the minimum rate of return a company must earn on its investment project to maintain its market value and attract funds. Cost of capital എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിനിമം റേറ്റ് ഓഫ് റിട്ടേൺ ആണ്. ഒരു കമ്പനി ഏൺ ചെയ്യേണ്ട minimum rate of return on its investment project. Clear അല്ലേ? ഓക്കെ ആണോ? അപ്പൊ കമ്പനിയുടെ ഇൻവെസ്റ്റ്മെന്റ് പ്രൊജക്റ്റിൽ അവർക്ക് കിട്ടുന്ന മിനിമം റേറ്റ്, ഈ റേറ്റ് എങ്കിലും കിട്ടിയാൽ മാത്രമേ അവരുടെ കമ്പനിയുടെ മാർക്കറ്റ് വാല്യൂ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റൂ, മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ. It represent the opportunity cost of using capital for a specific project instead of investing it elsewhere. മറ്റെവിടെയെങ്കിലും ഇൻവെസ്റ്റ് ചെയ്തിരുന്നെങ്കിൽ കിട്ടാവുന്ന ഒരു തുക അത് വേണ്ടെന്ന് വെച്ചിട്ടാണ് ഈ ഒരു പെർട്ടിക്കുലർ സംരംഭത്തിലേക്ക് ഇൻവെസ്റ്റ് ചെയ്തത്. ക്ലിയർ ആണോ? അങ്ങനെയാണെങ്കിൽ മറ്റെവിടെയെങ്കിലും ഇൻവെസ്റ്റ് ചെയ്താൽ കിട്ടുമായിരുന്ന ആ ഒരു എമൗണ്ട് എങ്കിലും ഇതിൽ നിന്ന് കിട്ടണം, എന്നാൽ മാത്രമേ നമുക്ക് ലാഭമുണ്ട് അല്ലെങ്കിൽ നമുക്ക് നഷ്ടമില്ല എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കത്തുള്ളൂ. അതായത് ഓപ്പർച്യൂണിറ്റി കോസ്റ്റിന് ഈക്വൽ എങ്കിലും ആകണം എന്ത്, നമുക്ക് അവിടെ നിന്ന് കിട്ടുന്ന നമ്മുടെ ഇൻവെസ്റ്റ്മെന്റ് പ്രൊജക്റ്റിൽ നിന്ന് കിട്ടുന്ന റിട്ടേൺ. ഓപ്പർച്യൂണിറ്റി കോസ്റ്റ് എന്ന് പറഞ്ഞാൽ എന്താ? എ ബി രണ്ട് പ്രോജക്ട്സ് ഉണ്ട്. ബിയിൽ ഇൻവെസ്റ്റ് ചെയ്താൽ പത്ത് ശതമാനം റിട്ടേൺ കിട്ടിയേനെ, വേണ്ട എന്ന് വെച്ചിട്ടാണ് നമ്മൾ എയിലേക്ക് ഇൻവെസ്റ്റ്മെന്റ് മാറ്റിയത്. അപ്പൊ ബിയിൽ ഇൻവെസ്റ്റ് ചെയ്താൽ കിട്ടുമായിരുന്ന എമൗണ്ട് പത്ത് ശതമാനം വേണ്ട എന്ന് വെച്ചു. അതാണ് നമ്മുടെ ഓപ്പർച്യൂണിറ്റി കോസ്റ്റ്. എ എന്ന ഓപ്പർച്യൂണിറ്റി എടുക്കുന്നത് വഴി നമ്മൾ വേണ്ട എന്ന് വെച്ച മറ്റ് ഓൾട്ടർനേറ്റീവ്, അതിന്റെ കോസ്റ്റ്. അപ്പൊ എയിൽ നിന്ന് കിട്ടുന്ന റിട്ടേൺ ഇതിന് ഈക്വൽ എങ്കിലും ആകണം അറ്റ്ലീസ്റ്റ്, എന്നാൽ മാത്രമേ നമുക്ക് ഒരു പ്രോപ്പർ റിട്ടേൺ കിട്ടിയെന്ന് പറയാനായി സാധിക്കുകയുള്ളൂ.
ക്ലിയർ ആണോ? Yes. It is also the required rate of return expected by investor. ഒരു ഇൻവെസ്റ്റർ തന്റെ ഇൻവെസ്റ്റ്മെന്റിൽ നിന്ന് എക്സ്പെക്ട് ചെയ്യുന്ന റേറ്റ് ഓഫ് റിട്ടേൺ ആണ് കോസ്റ്റ് ഓഫ് ക്യാപിറ്റൽ. ക്ലിയർ അല്ലേ? Creditor or other providers of fund. Okay ആണോ? സോ ഇതിനെയാണ് കോസ്റ്റ് ഓഫ് ക്യാപിറ്റൽ എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? ഇനി ഇത് എന്തുകൊണ്ട് ഇമ്പോർട്ടന്റ് ആകുന്നു എന്ന് നോക്കാം. ഒന്നാമതായിട്ട് ക്യാപിറ്റൽ ബഡ്ജറ്റിംഗ് ഡിസിഷൻസിൽ കോസ്റ്റ് ഓഫ് ക്യാപിറ്റൽ വളരെ ഇമ്പോർട്ടന്റ് ആണ്. It act as a discounting rate to evaluate investment proposal. പലതരത്തിലുള്ള ഇൻവെസ്റ്റ്മെന്റ് പ്രപ്പോസൽസ് ഒരു ഓർഗനൈസേഷന്റെ മുന്നിൽ വരും. അതിൽ നിന്ന് ഏതാണ് ബെസ്റ്റ് എന്ന് തിരഞ്ഞെടുക്കുന്നതിന് വേണ്ടിയിട്ട് കോസ്റ്റ് ഓഫ് ക്യാപിറ്റൽ ഉപയോഗപ്പെടുത്താം. ക്ലിയർ ആണോ? Projects with return above the cost of capital are considered viable. അപ്പൊ മുന്നിൽ വരുന്ന പ്രോജക്ട്സിൽ ഏതൊക്കെ പ്രോജക്ട്സിലാണോ റിട്ടേൺ റിട്ടേൺ കോസ്റ്റ് ഓഫ് ക്യാപിറ്റലിനേക്കാളും കൂടുതലായി ലഭിക്കുന്നത്, ആ പ്രോജക്ട്സ് ആയിരിക്കും ആ ഒരു ഓർഗനൈസേഷൻ ചൂസ് ചെയ്യുന്നത്. ക്ലിയർ അല്ലേ? ഈ തരത്തിൽ ക്യാപിറ്റൽ ബഡ്ജറ്റിംഗ് ഡിസിഷൻ മേക്കിംഗിൽ കോസ്റ്റ് ഓഫ് ക്യാപിറ്റലിനെ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. അടുത്തത് ക്യാപിറ്റൽ സ്ട്രക്ചർ ഡിസിഷൻസിലും കോസ്റ്റ് ഓഫ് ക്യാപിറ്റലിനെ ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ക്യാപിറ്റൽ സ്ട്രക്ചർ എന്ന് പറഞ്ഞാൽ എന്താ? നമുക്ക് ഫണ്ട് വേണം, ആസ് എ കമ്പനി നമുക്ക് ഫണ്ട് വേണം. ഫണ്ട് പല രീതിയിൽ നമുക്ക് സ്വരൂപിക്കാം. നമ്മളുടെ ഷെയറുകൾ ഇഷ്യൂ ചെയ്ത് ഫണ്ട് സ്വരൂപിക്കാം, ഡിബഞ്ചറുകൾ ഇഷ്യൂ ചെയ്ത് ഫണ്ട് സ്വരൂപിക്കാം, ലോൺ എടുക്കാം, ബോണ്ടുകൾ ഇഷ്യൂ ചെയ്യാം. അങ്ങനെ പല പല വഴികളിലൂടെ നമുക്ക് ഫണ്ട് സ്വരൂപിക്കാം. ഇതിനെയാണ് നമ്മളുടെ ക്യാപിറ്റൽ സ്ട്രക്ചർ എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ക്യാപിറ്റൽ സ്വരൂപിച്ച, പൈസ സ്വരൂപിച്ചതിൽ എത്ര ഇക്വിറ്റിയിൽ നിന്ന് സ്വരൂപിച്ചു, എത്ര ഡെറ്റിൽ നിന്ന് സ്വരൂപിച്ചു, ഇതിനെയാണ് ക്യാപിറ്റൽ സ്ട്രക്ചർ എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ കോസ്റ്റ് ഓഫ് ക്യാപിറ്റലിന്റെ ബേസിസിലായിരിക്കും ഏതൊരു സോഴ്സിൽ നിന്ന് ഫണ്ടുകൾ സ്വരൂപിക്കണമെന്ന് തീരുമാനിക്കുന്നത്. സോ ക്യാപിറ്റൽ സ്ട്രക്ചർ ഡിസിഷൻസിലും കോസ്റ്റ് ഓഫ് ക്യാപിറ്റൽ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഫാക്ടറാണ്. Help in determining optimal mix of debt and equity to minimize overall cost. Clear ആണോ? അപ്പൊ നമ്മൾ ഫണ്ട് സ്വരൂപിക്കുന്നതിൽ എത്ര ഡെറ്റിലൂടെ സ്വരൂപിക്കണം, എത്ര ഇക്വിറ്റിയിലൂടെ സ്വരൂപിക്കണം. ഡെറ്റ് എന്ന് പറയുമ്പോൾ ഡിബഞ്ചർ, ബോണ്ട്, ലോണ് ഇതുവഴി എത്ര സ്വരൂപിക്കണം. ഇക്വിറ്റി എന്ന് പറയുമ്പോൾ ഇക്വിറ്റി ഷെയറും പ്രിഫറൻസ് ഷെയറും ഒക്കെ ഇഷ്യൂ ചെയ്ത് എത്ര പൈസ സ്വരൂപിക്കണം എന്ന് തീരുമാനിക്കുന്നതിൽ കോസ്റ്റ് ഓഫ് ക്യാപിറ്റലിന് വലിയ പങ്കുണ്ട്. മൂന്നാമതായിട്ട് പെർഫോമൻസ് ഇവാലുവേഷന് cost of capital important ആണ്. Used to assess whether the company is generating enough return compared to the cost of fund. അവരെ ഫണ്ട് സ്വരൂപിക്കാൻ അവർക്ക് ചിലവായ കോസ്റ്റ് അതിനേക്കാളും കൂടുതൽ അവർ റിട്ടേൺ ഉണ്ടാക്കുന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ അവരുടെ പെർഫോമൻസ് എഫിഷ്യന്റ് ആയിട്ടുള്ള പെർഫോമൻസ് ആണ്. അല്ലാത്ത പക്ഷം അവരുടെ പെർഫോമൻസിൽ പ്രശ്നമുണ്ട്. ക്ലിയർ ആണ്? അപ്പൊ പെർഫോമൻസിനെ ഇവാലുവേറ്റ് ചെയ്യാനായിട്ട് കോസ്റ്റ് ഓഫ് ക്യാപിറ്റലിനെ ഉപയോഗിക്കാം.
നാലാമതായിട്ട് ഡിവിഡൻഡ് പോളിസി ഡിസിഷൻസിൽ കോസ്റ്റ് ഓഫ് ക്യാപിറ്റലിനെ ഉപയോഗിക്കാം. Influence decision to retain earnings or distribute dividend. Distribute ചെയ്യണോ ഡിവിഡൻഡ്, ഡിവിഡൻഡ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യണോ അതോ ആ പൈസ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാതെ റീറ്റെയിൻഡ് ഏർണിംഗ്സ് ആയി മാറ്റി വെക്കണോ? പ്രോഫിറ്റ് ഉണ്ടെങ്കിലാണ് ഡിവിഡൻഡ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത്. പ്രോഫിറ്റിന്റെ ഒരു ഭാഗം ഡിവിഡൻഡ് ആയി കൊടുക്കണോ അതോ റീറ്റെയിൻഡ് ഏർണിംഗ്സ്, അല്ലെങ്കിൽ എത്ര റീറ്റെയിൻഡ് ഏർണിംഗ്സ് പോകണം, എത്ര ഡിവിഡൻഡ് ആയി കൊടുക്കണം, ഈ വക ഡിസിഷൻസിലും കോസ്റ്റ് ഓഫ് ക്യാപിറ്റലിന് ഇമ്പോർട്ടൻസ് ഉണ്ട്. ക്ലിയർ ആണോ? ഫോർ എക്സാമ്പിൾ എന്താ പറയുന്നത്, നമുക്ക് ഇത്ര കൊടുക്കണം എന്ന് നമ്മൾ തീരുമാനിക്കുകയാണ് എങ്കിൽ അതിനകത്ത് നമ്മൾ ആ കോസ്റ്റ് ഓഫ് ക്യാപിറ്റലിനെ കൂടെ കൺസിഡർ ചെയ്തിട്ടായിരിക്കും ആ ഒരു തീരുമാനം എടുക്കുന്നത്. അടുത്തത് വാല്യുവേഷൻ ഓഫ് ഫേം. ഒരു ഫേമിന്റെ വാല്യുവേഷൻ, അതായത് അതിന്റെ ഷെയറിന്റെ വാല്യൂ നിർണ്ണയിക്കുന്നതിൽ എന്തിന് പങ്കുണ്ട്? കോസ്റ്റ് ഓഫ് ക്യാപിറ്റലിന് പങ്കുണ്ട്. Affect the value of share as cost of capital is used in D C F, discounted cash flow method. Discounted cash flow method ഉപയോഗിച്ചുകൊണ്ട് ഷെയറിന്റെ വാല്യൂ കണ്ടുപിടിക്കുന്ന മെത്തേഡിൽ കോസ്റ്റ് ഓഫ് ക്യാപിറ്റലും ഉപയോഗിക്കുന്നുണ്ട്. So it affect value of share. ഷെയറിന്റെ വാല്യൂവിനെയും ഇത് അഫക്ട് ചെയ്യുന്നു. ഇത്രയും കാര്യങ്ങളാണ് കോസ്റ്റ് ഓഫ് ക്യാപിറ്റലിന്റെ ഇമ്പോർട്ടൻസ് ആയിട്ട് നമുക്ക് പറയാനായിട്ട് പറ്റുന്നത്. ക്ലിയർ ആണോ? ഇനി നോക്കാൻ പോകുന്നത് components of cost of capital. Cost of ക്യാപിറ്റലിന്റെ components എന്തൊക്കെയാണ്? ആദ്യമാണ് കോസ്റ്റ് ഓഫ് ഡെറ്റ്. ഡെറ്റിന്റെ കോസ്റ്റ്, ഡെറ്റിലൂടെയാണ് നമ്മൾ പൈസ സ്വരൂപിക്കുന്നതെങ്കിൽ അതിന്റെ കോസ്റ്റ് എത്രയാണ്? ഡെറ്റ് ഇൻസ്ട്രുമെന്റ്സ് ഉണ്ട്, ഡിബഞ്ചേഴ്സ് ഉണ്ട്, ക്ലിയർ ആണോ? ബോണ്ടുകളുണ്ട്, അല്ലെങ്കിൽ ലോണുകളുണ്ട്. ക്ലിയർ അല്ലേ? സോ ഈ ഒരു കേസിൽ കോസ്റ്റ് ഓഫ് ക്യാപിറ്റൽ എത്രയാണ്? ഓക്കെ ആണോ? രണ്ട് സിനാരിയോ ഉണ്ട്. ഒന്ന് ബിഫോർ ടാക്സും രണ്ടാമത്തത് ആഫ്റ്റർ ടാക്സും. ടാക്സിന് മുന്നേയും ടാക്സിന് ശേഷം. ടാക്സ് ഇല്ല എങ്കിൽ, ടാക്സിന് മുന്നേ ആണെങ്കിൽ കോസ്റ്റ് ഓഫ് ക്യാപിറ്റൽ അഥവാ കെ ഡി ഓഫ് ഡെറ്റ് എന്തായിരിക്കും? Annual interest divide by net proceeds into hundred. Clear ആണോ? ആനുവൽ ഇൻട്രസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരാണോ നമുക്ക് ആ ഒരു ഡെറ്റ് പൈസ കടം തന്നത് ആ വ്യക്തിക്ക് കൊടുക്കേണ്ട interest divided by net proceeds, അയാളിൽ നിന്ന് നമുക്ക് കിട്ടിയ എമൗണ്ട് ഇൻറ്റു ഹൺഡ്രഡ്. ക്ലിയർ ആണോ? ഇത് ചെയ്താൽ ആ ഒരു ഡെറ്റിൽ നിന്ന് കിട്ടിയ പൈസ അതിന്റെ കോസ്റ്റ് കിട്ടും, കോസ്റ്റ് ഓഫ് ക്യാപിറ്റൽ കിട്ടും. ക്ലിയർ അല്ലേ? അയാൾക്ക് കൊടുക്കേണ്ട ഇൻട്രസ്റ്റ് ആ ഒരു പൈസ കിട്ടാൻ വേണ്ടി നമുക്ക് ചെലവാകുന്ന കോസ്റ്റ് ആണ്. അയാൾ നമുക്ക് തന്ന പൈസയും അയാൾക്ക് തിരിച്ചു കൊടുക്കണം ഇൻറ്റു ഹൺഡ്രഡ്. ക്ലിയർ ആണോ? Annual interest divide by net proceeds into hundred, അതാണ് cost of debt capital before tax. ഇനി ആഫ്റ്റർ ടാക്സ് എന്ന് പറയുമ്പോൾ സെയിം ഫോർമുല, അതായത് ടാക്സിന്റെ പോർഷനും കൂടെ ഇൻക്ലൂഡ് ചെയ്യുക, വൺ മൈനസ് ടിയും കൂടെ ഇൻക്ലൂഡ് ചെയ്താൽ മതി. ക്ലിയർ ആണോ? ഇതിൽ ടി എന്ന് പറയുന്നത് ടാക്സ് റേറ്റ് ആണ്. ഓക്കെ അല്ലേ? ടാക്സ് റേറ്റ് ക്ലിയർ ആണോ? അപ്പൊ ടാക്സ് കുറച്ചുള്ള ബാക്കി ഇതും കൂടെ നമ്മൾ എന്ത് ചെയ്യുന്നു? നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്നത് ആഫ്റ്റർ ടാക്സ് വരുമ്പോൾ. ഓക്കെ ആണോ? അതാണ് one minus tax rate. Tax rate കുറച്ച് ബാക്കി. ക്ലിയർ അല്ലേ? സോ അതും കൂടെ വരുമ്പോഴത്തേക്ക് cost of debt after tax കിട്ടും, ബിഫോർ ടാക്സും ആഫ്റ്റർ ടാക്സും. ഓക്കെ ആണോ? Debt is the cheapest source due to tax shield. Tax shield ഉള്ളത് കൊണ്ട് ഡെറ്റ് ആണ് ഏറ്റവും ചീപ്പസ്റ്റ് സോഴ്സ് ഓഫ് ഫണ്ട് എന്ന് പറയുന്നത്. Interest is obligatory whether or not the company earn profit. Company profit ഉണ്ടാക്കിയാലും പ്രോഫിറ്റ് ഉണ്ടാക്കിയില്ലേലും ഇൻട്രസ്റ്റ് കടമെടുത്ത പൈസയുടെ മേൽ കൊടുത്തേ പറ്റത്തുള്ളൂ. ഓക്കെ ആണോ? സോ അതാണ് അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ള രണ്ട് പ്രധാനപ്പെട്ട പോയിന്റ്സ് എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? So one of the cheapest source of finance ആണ് എന്ത്? ഡെറ്റ് എന്ന് പറയുന്നത്. ഡെറ്റ് ഫിനാൻസിങ് എന്ന് പറയുന്നത് ടാക്സ് ഷീൽഡ് ഉള്ളത് കൊണ്ട് ഡെറ്റ് ഫിനാൻസിങ് ചീപ്പസ്റ്റ് ആണ് നമുക്ക് പറയാനായിട്ട് സാധിക്കും. ഓക്കെ അല്ലേ? അതുപോലെ തന്നെ ഇൻട്രസ്റ്റ് മാൻഡേറ്ററി ആണ്, ഇൻട്രസ്റ്റ് കൊടുത്തേ പറ്റത്തുള്ളൂ, അതിൽ യാതൊരുവിധ ഇളവുകളും ഇല്ല ഇൻട്രസ്റ്റ്. അതിന്റെ രണ്ട് ഫോർമുല ഉണ്ട്, കണക്കും ജസ്റ്റ് ഫോർമുല ഒന്ന് മനസ്സിൽ വെച്ചിരിക്കുക. അതുപോലെ തന്നെ കോസ്റ്റ് ഓഫ് ഡെറ്റ് എന്തിന്റെ കോമ്പണന്റ് ആണ്? കോസ്റ്റ് ഓഫ് ക്യാപിറ്റലിന്റെ കോമ്പണന്റ് ആണ് കോസ്റ്റ് ഓഫ് ഡെറ്റ്. കാരണം ഡെറ്റിലൂടെ നമുക്ക് ക്യാപിറ്റൽ സ്വരൂപിക്കാനായിട്ട് സാധിക്കും, അല്ലെങ്കിൽ പൈസ സ്വരൂപിക്കാൻ സാധിക്കും. സോ അത് സ്വരൂപിക്കാനുള്ള കോസ്റ്റ്, അതാണ് കോസ്റ്റ് ഓഫ് ഡെറ്റ് എന്ന് പറയുന്നത്. അടുത്തത് cost of preference share. Preference share നമുക്കറിയാം, പ്രിഫറൻസ് ഷെയർ പ്രിഫറൻഷ്യൽ റൈറ്റ് ഉള്ള ഷെയർസിനെയാണ് പ്രിഫറൻസ് ഷെയർ എന്ന് വിളിക്കുന്നത്. ഓക്കെ അല്ലേ? അപ്പൊ കോസ്റ്റ് ഓഫ് പ്രിഫറൻസ് ഷെയറിനെ കെ പി എന്ന് വിളിക്കാം. അതിന്റെ ഫോർമുല രണ്ട് സിനാരിയോയിലുണ്ട്. ഒന്ന് ഇറിഡീമബിൾ പ്രിഫറൻസ് ഷെയർ ആണെങ്കിൽ, രണ്ടാമത് റിഡീമബിൾ പ്രിഫറൻസ് ഷെയർ ആണെങ്കിൽ. ഇറിഡീമബിൾ എന്ന് പറഞ്ഞാൽ കമ്പനിയുടെ ലൈഫ് ടൈമിൽ അതിന്റെ പൈസ തിരിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല, കമ്പനി വൈൻഡപ്പ് ചെയ്യുന്ന സിറ്റുവേഷനിൽ കൊടുത്താൽ മതി. Irredeemable preference share. Redeemable എന്ന് പറയുമ്പോൾ റിഡംഷൻ നടത്തിയേ പറ്റത്തുള്ളൂ, കമ്പനിയുടെ ലൈഫ് ടൈമിൽ തന്നെ പൈസ തിരിച്ചു കൊടുക്കണം, along with dividend and everything. Clear അല്ലേ? അതാണ് irredeemable and redeemable. Irredeemable preference share ആണെങ്കിൽ dividend divided by net proceeds into hundred. Dividend ആ പ്രിഫറൻസ് ഷെയർ ഹോൾഡ് ചെയ്യുന്ന വ്യക്തിക്ക് കിട്ടേണ്ടത്, നെറ്റ് പ്രൊസീഡ്സ് അയാളിൽ നിന്ന് പ്രിഫറൻസ് ഷെയർ എന്ന രീതിയിൽ കമ്പനിക്ക് കിട്ടിയ പൈസ ഇൻടു ഹൺഡ്രഡ്. ക്ലിയർ ആണോ? ഇറിഡീമബിൾ ആണെങ്കിൽ D plus R V minus N P divide by N divided by whole divided by R V plus N P divided by two. അതിനകത്ത് ഡി എന്ന് പറയുന്നത് ആനുവൽ ഡിവിഡൻഡ് ആണ്. ഡി ആനുവൽ ഡിവിഡൻഡ്, ഒരു വർഷം കിട്ടേണ്ടത് ഡിവിഡൻഡ്. ആർ വി എന്ന് പറയുന്നത് റിഡീമബിൾ വാല്യൂ, എത്രയാണ് redeemable value R V. R N P എന്ന് പറയുന്നത് നെറ്റ് പ്രൊസീഡ്സ്, എത്രയാണ് ശരിക്കും അയാൾ കൊടുത്തത് നെറ്റ് പ്രൊസീഡ്സ്. എൻ എന്ന് പറയുമ്പോൾ number of years till redemption, റിഡംഷന് വേണ്ടിയുള്ള years, number of years divided by R V plus N P divided by two. Clear ആണോ? ഇവിടെ ടാക്സ് ഷീൽഡ് ഇല്ല, as dividend are paid from after tax profit. ടാക്സും പേ ചെയ്തതിന് ശേഷമുള്ള പ്രോഫിറ്റിൽ നിന്നാണ് എന്ത് പേ ചെയ്യുന്നത്? ഡിവിഡൻഡ് പേ ചെയ്യുന്നത്. ആഫ്റ്റർ ടാക്സ് പ്രോഫിറ്റ് ചെയ്യുന്ന ഡിവിഡൻഡ് പേ ചെയ്യുന്നത്. സോ അതുകൊണ്ട് ഇവിടെ എന്തില്ല? ടാക്സ് ഷീൽഡ് എന്ന് പറയുന്ന ഒരു സംഭവം ഇല്ല. എവിടെ ടാക്സ് ഷീൽഡ് ഉണ്ട്? ഡെറ്റിന്റെ കേസിൽ ടാക്സ് ഷീൽഡ് ഉണ്ട്. ടാക്സ് പേ ചെയ്തതിന് മുന്നേയും എന്ത് ചെയ്യാം? നമുക്ക് അത് പേ ചെയ്യാനായിട്ട് സാധിക്കും. അതുകൊണ്ടാണ് അവിടെ രണ്ട് സിറ്റുവേഷൻ വന്നത്, ബിഫോർ ടാക്സും ആഫ്റ്റർ ടാക്സും. ടാക്സ് ഷീൽഡ് ഉള്ളത് കൊണ്ടാണ് അതൊരു ചീപ്പസ്റ്റ് സോഴ്സ് എന്ന് നമ്മൾ പറയുന്നത്. ഓക്കെ അല്ലേ? മൂന്നാമത്തതാണ് കോസ്റ്റ് ഓഫ് ഇക്വിറ്റി. അപ്പൊ ഡെറ്റ് കഴിഞ്ഞു, ഡെറ്റിന്റെ കോസ്റ്റിനെ പറ്റി പഠിച്ചു. അതിനുശേഷം പ്രിഫറൻസ് ഷെയറിന്റെ കോസ്റ്റിനെ പറ്റി പഠിച്ചു. ഇനി ഇക്വിറ്റി ഷെയറിന്റെ കോസ്റ്റ്. ഇക്വിറ്റി ഷെയർ എന്ന് പറയുമ്പോൾ ഓണർഷിപ്പ് സെക്യൂരിറ്റിയാണ്. ഇക്വിറ്റി ഷെയർ ഹോൾഡേഴ്സ് ഓണേഴ്സ് ആകുന്നു. എന്തിന്റെ? കമ്പനിയുടെ ഓണേഴ്സ് ആകുന്നു. Cost of equity is the return expected by equity share holder. നിങ്ങളൊരു കമ്പനിയുടെ ഇക്വിറ്റി ഷെയർ ഹോൾഡർ ആണെങ്കിൽ നിങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്ന റിട്ടേൺ ആയിരിക്കും കോസ്റ്റ് ഓഫ് ഇക്വിറ്റി എന്ന് പറയുന്നത്. അപ്പൊ കമ്പനിയെ സംബന്ധിച്ച് അതാണ് കോസ്റ്റ് ഓഫ് ക്യാപിറ്റൽ. പൈസ കിട്ടുന്നതിന് വേണ്ടി ഷെയർ, ഇക്വിറ്റി ഷെയർ ഇഷ്യൂ ചെയ്തു, അതിന്റെ മേൽ കമ്പനി കൊടുക്കേണ്ടി വരുന്ന പൈസ. ക്ലിയർ ആണോ? ഇക്വിറ്റി ഷെയർ ഹോൾഡർക്ക് കൊടുക്കേണ്ടി വരുന്നത് അതാണ് കമ്പനിയെ സംബന്ധിച്ച് കോസ്റ്റ് ഓഫ് ക്യാപിറ്റൽ. നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് കിട്ടേണ്ടത്, നിങ്ങൾ ഷെയർ ഹോൾഡർ ആണെങ്കിൽ നിങ്ങൾക്ക് കിട്ടേണ്ടതാണ് കോസ്റ്റ് ഓഫ് ഇക്വിറ്റി എന്ന് പറയുന്നത്. ക്ലിയർ അല്ലേ? അതിനകത്തൊരു മോഡലുണ്ട്, ഡിവിഡൻഡ് ഡിസ്കൗണ്ട് മോഡലുണ്ട്. ഡിവിഡൻഡ് ഡിസ്കൗണ്ട് മോഡൽ പ്രകാരം കോസ്റ്റ് ഓഫ് ഇക്വിറ്റി കണ്ടെത്തുന്നത് K E is equal to D one by P O plus G എന്ന ഫോർമുല ഉപയോഗിച്ചാണ്. ഡി വൺ എന്ന് പറയുമ്പം എക്സ്പെക്ടഡ് ഡിവിഡൻഡ് നെക്സ്റ്റ് ഇയർ, അടുത്ത വർഷം അവർ എക്സ്പെക്ട് ചെയ്യുന്ന ഡിവിഡൻഡ് എത്രയും. ക്ലിയർ ആണോ? പി ഒ എന്ന് പറയുമ്പോൾ കറണ്ട് മാർക്കറ്റ് പ്രൈസ്, ആ ഒരു പെർട്ടിക്കുലർ ഷെയറിന്റെ ഇപ്പോഴത്തെ മാർക്കറ്റ് പ്രൈസ് എത്ര, plus growth rate in dividend, ഡിവിഡൻഡിലുണ്ടായ growth rate. ഇത്രയും കൂടെ ചെയ്യുമ്പം ആ ഒരു കോസ്റ്റ് ഓഫ് ഇക്വിറ്റി കിട്ടും ഡിവിഡൻഡ് ഡിസ്കൗണ്ട് മോഡലിൽ. ഇനി ഏർണിംഗ് ഈൽഡ് മോഡൽ എന്ന മറ്റൊരു മോഡലാണെങ്കിൽ ഇ ഡിവൈഡഡ് ബൈ പി എന്ന ഫോർമുല ഉപയോഗിച്ചുകൊണ്ട് കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും. ക്ലിയർ ആണോ? E divided by P. E divided by P എന്ന് പറഞ്ഞാൽ earnings divided by proceeds. Clear ആണോ? എത്രയാണ് കൊടുത്തത്, എത്രയാണ് എക്സ്പെക്ട് ചെയ്യുന്ന ഏർണിങ്സ്. ക്ലിയർ ആണോ? അതാണ് കോസ്റ്റ് എന്ന് പറയുന്നത്. ഇനി C A M P capital asset pricing മോഡലാണ്. K is equal to R F plus beta of R M minus R F. Beta coefficient ആണ്, മെഷർ ഓഫ് റിസ്ക് ആണ്, എത്ര റിസ്ക് ഉണ്ട് എന്ന് മെഷർ ചെയ്യുന്ന കോഎഫിഷ്യന്റ് ആണ് ബീറ്റ കോഎഫിഷ്യന്റ്. ആർ എം എന്ന് പറയുമ്പോൾ എക്സ്പെക്ടഡ് മാർക്കറ്റ് റിട്ടേൺ ആണ്. ആർ എഫ് എന്ന് പറയുമ്പോൾ risk minus free rate, risk minus free rate. ഈ ഒരു ഫോർമുല ഉപയോഗിച്ച് കഴിഞ്ഞാൽ ക്യാപിറ്റൽ അസറ്റ് പ്രൈസിംഗ് മോഡലിൽ എന്ത് കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും? കോസ്റ്റ് ഓഫ് ഇക്വിറ്റി കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും. ഈ ഫോർമുല ജസ്റ്റ് ഒന്ന് ഓർത്ത് വെച്ചാൽ മാത്രം മതി, ക്വസ്റ്റ്യൻസും കാര്യങ്ങളും വരാൻ സാധ്യത ഇല്ല. ഓക്കെ അല്ലേ? വരുവാണെങ്കിൽ തന്നെ എല്ലാ ഫിഗേഴ്സും പ്രോപ്പറായിട്ട് തന്നിരിക്കും, ജസ്റ്റ് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്താൽ മാത്രം മതിയാവും. ഓക്കെ ആണോ? യെസ്, ഓക്കെ. അതാണ്.